ഹായ് ഹലോ, ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ അമ്മയൊക്കെ രാവിലെ വർക്കലയിൽ പോകാനായിട്ട് തുടങ്ങും കേട്ടോ. മണിയനും രാവിലെ എഴുന്നേറ്റിട്ടുണ്ട്. അമ്മയും അമ്മാമ്മച്ചിയും മിച്ചും എല്ലാവരും കൂടെ വർക്കലയിൽ പോകാനായിട്ട് തുടങ്ങുവാണേ. തമ്പുരാനെ തമ്പുരു ശുക്രോ നല്ല നല്ല തണ്ണ. അമ്മൂമ്മയുടെ കണ്ണാ നിനക്ക്, നിന്റെ അമ്മൂമ്മയുടെ. നിന്റെ അമ്മൂമ്മയ്ക്ക് ഇതേ കണ്ണായിരുന്നു. ആ പക്ഷെ നിന്റെ അമ്മൂമ്മയ്ക്ക് വാലുണ്ടായിരുന്നു, നിനക്ക് നിന്റെ തള്ളയുടെ വാല. ഡാ ഓടാ, ഇങ്ങോട്ട് നോക്കി, നീ നിന്റെ അമ്മൂമ്മയെ കണ്ടിട്ടുണ്ടോ? ഓ ഉണ്ടോടാ? അവന് കല്യാണത്തിന് പോണോ, ഒരുങ്ങുവാ. കലഞ്ഞു അമ്പലത്തിൽ വെച്ചാന്നോടാ കല്യാണം? ആന്നാന്ന്. ഇപ്പം വീഴട്ടെ നീ ബൈക്കിൽ നിന്ന് ഒരുങ്ങി ഒരുങ്ങി. തറയെ വന്നിരുന്ന് ഒരുങ്ങുമല്ല, അപ്പം അതിൽ നിന്ന് വീഴട്ടെ ഒടിക്കക്കാരൻ. അവൻ കയറുന്നോണ്ടാട്ടോ അതിന്റെ മണ്ടയിൽ അത് വെച്ചേക്കുന്നത്. ഇല്ല ഇയാൾ ആന്തി പറിക്കും. രണ്ടിലും ഇട്ടിട്ടുണ്ട്.
ഇവിടെ വേണ്ട, ഇവിടെ രണ്ട് മീൻ മോനെ മീൻ തരാം. വൈകിട്ടാണ്ട് 50 രൂപയുടെ മത്തി വാങ്ങിക്കാം. എന്താ മത്തി മതിയല്ലോ. കൊച്ചു മീൻ വേണോ? ഏ പാര വേണോ? പാര മീൻ. ഓയ് പാര വേണോടാ? പാര പാര എന്ന് പറഞ്ഞാൽ അറിയത്തില്ല. മറ്റേ പാര മീൻ മാറ്റാ തിന്നോളൂ.
എടാ മത്തിയാന്നോ വേണ്ടേ? എന്താ പറയുക?
പാര വേണോ? അവിടെ ഞാൻ ചോദിച്ചു തരാം. പാര വേണോ? ഓ 2 3 4 5 6 ഈ മാത്രം പണി. മറ്റേത് ഇത്രയും പൈസ കിട്ടാനുള്ളതാ.
ഏതാ
പൈസ വാങ്ങി വന്നിട്ടില്ല ആർക്കും.
ആ
ശമ്പളം ചെയ്ത് ഇട്ടെൻ്റെ.
എത്ര പണിയുണ്ട്?
ഇതിനകത്ത് എനിക്ക് 52 പണിയായിട്ടുണ്ടായിരുന്നു. അത് വെട്ടി കഴിഞ്ഞ മാസത്തെ. അത് വെട്ടിയിട്ട് ഈ മാസത്തെ പണി ഫുള്ള് പണിഞ്ഞിട്ടുണ്ട്. 6 പണി.
52 പണിയുടെ വരണം അക്കൗണ്ടിൽ.
അത്രയെങ്ങാണ്ടുണ്ട്. 52 ആന്നാ 10-30 രൂപ പണിയുടെ പരിപാടിയാണ്. എത്ര ആന്നാ നോക്കട്ടെ.
നമ്മൾ തൊഴിലുറപ്പിന് പോയി കേട്ടോ. 8:30 ആയതേ ഉള്ളൂ. ചാച്ചൻ പറഞ്ഞു 8:30 ആകുമ്പോഴത്തേക്കും പോകാൻ, ഫോട്ടോ എടുപ്പൊക്കെ ഉണ്ടെന്ന്. രാവിലെ ഞാനും ചാച്ചനോട് ഉടക്കായിരുന്നു ഒരു 5 മണിയൊക്കെ ആയപ്പോഴത്തേക്ക്. ഇതോ പറഞ്ഞ് ഞാനും ചാച്ചനോട് ഉടക്കിട്ട് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ അമ്മയൊക്കെ ബലിയിടാൻ പോയെന്ന്. അപ്പം അമ്മയും അമ്മാമ്മച്ചിയും മിച്ചുവും എല്ലാവരും കൂടെ ബലിയിടാൻ പോയി. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ കയറി കിടന്ന് ഉറങ്ങി. ഒരു 5:30 6 മണിയൊക്കെ ആവാറായി അവർ പോയപ്പോൾ. അപ്പം ഞാൻ ആ സമയത്ത് കിടന്നുറങ്ങി. ഞാൻ ഉറങ്ങിയ സമയത്ത് ചാച്ചനാണെങ്കിൽ പാത്രമൊക്കെ തേച്ച് കഴുകാനുണ്ടായിരുന്നു. പാത്രം വഴക്കമുണ്ടായിരുന്നു. ഈ പാത്രം എല്ലാം തേച്ച് കഴുകി. പിന്നെ ചാച്ചൻ എന്താ ചെയ്തേ, പാത്രം കഴുകി. പിന്നെ അരി തിളപ്പിച്ച് ഊറ്റാനുണ്ടായിരുന്നു. അരി തിളപ്പിച്ച് ഊറ്റി, കോഴിയൊക്കെ എല്ലാം തീറ്റയും കൊടുത്ത്, വിളക്കമ്മ കത്തിച്ചിട്ടാണ് പോയത്. പിന്നെ ചാച്ചൻ കുളിച്ച് അടുക്കളയൊക്കെ വൃത്തിയാക്കി എല്ലാം ചെയ്തിട്ട് എന്നെ പറഞ്ഞു, ഒന്നും ചെയ്യണ്ട, ഇവിടെ ഇരുന്നാൽ മതി, അത്രയും ജോലി എന്തുവാ എനിക്കറിയത്തില്ല, അത്രയും എളുപ്പമല്ലേ മോന്, ഒന്നും ചെയ്യണ്ടല്ലോ. അപ്പോൾ എനിക്കങ്ങ് കഷ്ടം തോന്നി. ഞാനും ചാച്ചനെ പൊരിഞ്ഞടിയായിരുന്നു രാവിലെ. എന്നിട്ട് എല്ലാം ചെയ്തിട്ടുണ്ട്, പെരയ്ക്കകത്ത് ഇരിക്കണേ, മുറ്റത്തൊന്നും ഇറങ്ങരുത് കേട്ടോ, ആരും ഇല്ല എന്നൊക്കെ പറഞ്ഞ്. അമ്മ ഇപ്പം വരും കേട്ടോ. അപ്പുറം ഇപ്പുറം എല്ലാം വീടുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ ചാച്ചൻ എപ്പോഴും ഇങ്ങനെ, ഞാൻ പറഞ്ഞില്ലേ പണ്ട് തൊട്ടേ, എനിക്കപ്പം അങ്ങ് സങ്കടം തോന്നി. രാവിലെ ഞങ്ങളതുകൊണ്ട് പൊരിഞ്ഞടിയായിരുന്നു. പിന്നെ എന്നെ പറഞ്ഞു, ചാച്ചന് സമയമില്ല, ഇല്ലേ ചാച്ചൻ തുണിയും കൂടെ കഴുകിയിട്ടിട്ട് അങ്ങ് പോയേനെ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ആ തുണിയൊക്കെ ഞാൻ കഴുകിക്കോളാം എന്ന്. ചിലപ്പോൾ തുണി ഇപ്പോൾ കഴുകുവാണെങ്കിൽ നമ്മുടെ തുണി ഇവിടെ ഇരിപ്പുണ്ട്, ചാച്ച അതുകൂടെ എടുത്തുകൊണ്ട് പോയി അങ്ങ് കഴുകും. സത്യം പറഞ്ഞാൽ എനിക്ക് എന്താ എൻ്റെ ഞാൻ പുറമേ ഹാപ്പിയാണല്ലേ, എൻ്റെ ഉള്ളിൽ ഞാൻ ഒട്ടും ഹാപ്പി അല്ലാത്ത ഒരാളാട്ടോ. ചില സമയം എനിക്ക് റീസൺ എന്താണെന്ന് പറയാനൊന്നും പറ്റത്തില്ല. പക്ഷേ ഇന്ന് എനിക്കങ്ങ് ഭയങ്കര സങ്കടവും ഒരു വല്ലാത്തൊരു ദിവസം, മൈൻഡൊന്നും ഒട്ടും ഓക്കെ അല്ലാത്ത പോലെ. അങ്ങനെ നമ്മൾ ഹാപ്പി ആവണമെങ്കിലേ നമുക്ക് വലിയ പൈസ ഒന്നും വേണ്ട ഹാപ്പി ആവണമെങ്കിൽ. പൈസ വേണം, പൈസ വേണ്ടെന്നല്ല, പൈസ ഇല്ലേ ഹാപ്പിനെസ് ഒന്നും ഇല്ല. ആവശ്യത്തിന് പൈസ വേണം. പിന്നെ എന്താ, നമ്മുടെ അച്ഛനും അമ്മയൊക്കെ നല്ല ആരോഗ്യമായിട്ട് അവർക്കൊരു അസുഖവും ഇല്ലാണ്ട് അവരോടിച്ചാടി നടക്കുന്ന കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. അച്ഛനിപ്പം വേദനയൊക്കെ കൂടിയാൽ തന്നെ നമ്മൾ പുറമേ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ നമുക്ക് ഉള്ളിലൊരു തീയാ, അയ്യോ അച്ഛന് വയ്യേ. കാരണം നമ്മളങ്ങനെ കൊച്ചിലൊന്നും അവർക്ക് വയ്യാതൊന്നും കണ്ടിട്ടില്ല. അല്ലേ അമ്മയ്ക്ക് വയ്യേ. ഇപ്പം അമ്മയാന്നേലും വയ്യാഴിക ഉണ്ടെങ്കിൽ പറയത്തുമില്ല, ആശുപത്രിയിൽ പോകത്തുമില്ല. അമ്മ വേദന വെച്ചുകൊണ്ട് നടക്കും. ചിലപ്പോൾ ഭയങ്കര വേദനയാകുമ്പോൾ ഒന്ന് കിടന്നാൽ നെഞ്ചിലൊരു പിടപ്പാ. കാരണം അങ്ങനെ കിടന്ന് നമ്മൾ കണ്ടിട്ടില്ലല്ലോ വയ്യെന്ന് പറഞ്ഞ്. അപ്പം നെഞ്ചിലൊരു തീയ, അമ്മയ്ക്ക് വയ്യേ, അമ്മ എന്താ എഴുന്നേറ്റൊന്നും ചെയ്യ. അപ്പം ഞാൻ പറയും എഴുന്നേറ്റ് പോയി എന്തെങ്കിലും ചെയ്തല്ലേ എന്നൊക്കെ. ഉള്ളിൽ വിഷമമായെങ്കിലും അവരിങ്ങനെ വയ്യെന്നൊക്കെ പറഞ്ഞ് കിടക്കുന്ന കാണുമ്പോൾ ഭയങ്കര ഒരു സങ്കടം തോന്നും. അപ്പം ഡാഡി പോയി. ഞാൻ പയർ തോരൻ വെക്കാനും വേണ്ടി പയർ അടുപ്പത്ത് വെച്ചു കേട്ടോ, നമ്മുടെ ചെറുപയറില്ലേ അത്. പിന്നെ തുണി കഴുകാൻ വെച്ചു, വെള്ളം തിളപ്പിച്ചിട്ടു, പെരയ്ക്കകം തൂത്ത് വാരണം. ചെറുപയർ ഇവിടെ കിടന്ന് വേവട്ടെ. പിന്നെ രാവിലെ അമ്മ ചപ്പാത്തിയും കടലക്കറിയും ഉണ്ടാക്കിയിട്ടാണ് പോയി, ഞാനത് കഴിച്ചു. മണിസാറിനെ കൊണ്ട് പെരയിലിട്ടു. കാരണം എന്താണെന്നറിയാമോ, ചാച്ചനില്ലെങ്കിൽ മണിയനെ ഈ ഒരു ഏരിയ നിൽക്കത്തില്ല. ചാച്ചനുണ്ടെങ്കിലേ ഇയാൾ നമ്മുടെ ഈ വീട് പരിസരത്ത് നിൽക്കും. ഇവനെ അപ്പുറത്തെ പൂച്ച എടുത്തിട്ട് കടിക്കുകയും ചെയ്യും, കുന്നം പൂച്ച. ഇവൻ്റെ അച്ഛനാ അത്. പക്ഷെ ഇവനതിനെ പേടി, ഇവനെ നല്ല കടിക്കും. അതുകൊണ്ട് ചാച്ചനും പേടിയാ അവനെ ഇനി എന്തെങ്കിലും കടിച്ചാലോ എന്നൊക്കെ. അച്ഛൻ്റെ സൗണ്ട് ഞാൻ ദൂരേന്ന് കേട്ട് കേട്ടോ. ചാച്ചൻ ഇങ്ങനെ കാര്യമൊക്കെ പറഞ്ഞു വരും കേട്ടോ. തൊഴിലുറപ്പ് കഴിഞ്ഞ് സമയം 4:30 ആവാറായി. തൊഴിലുറപ്പ് കഴിഞ്ഞ് വരേണ്ട സമയം ആവാറായി കേട്ടോ. കാര്യമൊക്കെ പറഞ്ഞു വരുവാ. ഞാൻ ഇന്ന് സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കാൻ മടിച്ചു. എന്നും വീഡിയോ എടുക്കുമല്ലേ, സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കുന്നതേ ഒരു മടിയാണ്. പിന്നെ വലിയ കാര്യങ്ങളൊന്നും എൻ്റെ ഇല്ല, അത് വേറെ കാര്യം. എനിക്ക് നിങ്ങളെ ട്രാവൽ വ്ളോഗും എന്തെങ്കിലും വെറൈറ്റി വ്ളോഗും ചലഞ്ചിങ് വീഡിയോസും ഒക്കെ ചെയ്യണമെന്ന് താല്പര്യമുണ്ട്. ഞാൻ ഒറ്റയ്ക്കിരുന്ന് ഒരു ചലഞ്ചും എനിക്ക് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ഇല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്കിരുന്ന് എന്തെങ്കിലും ഈറ്റിംഗ് ചലഞ്ചോ, അതിനെൻ്റെ ഈ പൈസ വരട്ടെ എല്ലാം വാങ്ങിക്കാനും വേണ്ടി. ഇപ്പം എൻ്റെ യൂട്യൂബിൻ്റെ ആവശ്യത്തിന് ഇപ്പം ഞാൻ പോയിട്ട് ചേട്ടാ എനിക്ക് കുറച്ച് പൈസ വേണം യൂട്യൂബ്, അതൊന്നും ശരിയായിട്ടുള്ള കാര്യമല്ലല്ലോ. അപ്പോൾ നമുക്ക് ചെയ്യാം, എല്ലാം സാവധാനം ചെയ്യാം, എല്ലാം ചെയ്യാൻ പൈസ വേണ്ടേ. പൈസ വന്നു തുടങ്ങട്ടെ, അപ്പം നമുക്കെല്ലാം ട്രാവൽ വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ എനിക്ക് ചലഞ്ചിങ് വീഡിയോസൊക്കെ എടുക്കണമെന്നുണ്ട് ഞങ്ങൾ രണ്ടുകൂടെയൊക്കെ. പക്ഷേ ചേട്ടായി അങ്ങനെ ഇപ്പം വരത്തില്ല, അതാ മെയിൻ കാര്യം. അയ്യോ,
ലാക്കലോ വിശ ഇതെന്തോടാ കൊണ്ട് വെച്ചേ? മീനാണോ?
കറ്റാർവാഴ. അതാണോ മീന്?
ഞാൻ വിചാരിച്ചു മീൻ ഞാൻ എപ്പോ
അവനെ ഇങ്ങ് തുറന്നു വിട്ടേ. അവൻ ഭയങ്കര കരച്ചിലായോണ്ട് ഞാൻ അവനെ അടച്ചിട്ട് കൊണ്ടുപോയി.
അത് ഫോൺ അടിക്കുന്നു.
വഴി കൂടെ പോകുന്നവരെ ഫോൺ അടിക്കുന്നതിന് ഞാൻ എന്തോ വേണം? എന്തിയേ
അതെ.
മണിമോനെ? അവിടെ ഈച്ച വന്നോടി. തിന്നായിരിക്കും നീ ഛർദിച്ചേ. അച്ഛൻ്റെ അടുത്ത് പോവാട്ടോ.
ചാച്ചനെ ഉണ്ട് ഇവർക്ക് തരാൻ. എടുക്ക എടുക്ക. അയ്യോ തങ്കരി മോൻ പിന്നെ ഛർദിച്ചായിരുന്നോ? ഛർദിച്ചായിരുന്നോ? ഞാൻ തോന്നില്ല, അവള് തോന്നിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ട്. അറിയുന്നേ മോൻ ഛർദിച്ചായിരുന്നോ? ചക്കിച്ചായിരുന്നോ? കൊങ്കരി കൊങ്കരി.
ഇന്ന് അവന്റെ വയറ് ബറബറാന്ന് കിടക്കുക.
ഇതൊക്കെ ഊഞ്ഞാലെടുത്താണ്ടോ? പോയി ഇന്ന് ഫോട്ടോ ഇടറാ.
ആ എടുക്കാം.
നിക്കടാ അവിടെ, ഊഞ്ഞാലെടുക്കട്ടെ.
കഷ്ടാണ് വീടിയാച്ചാ.
ആ കഴിക്കാൻ.
അപ്പോൾ നേരെ പിടിച്ചിട്ട് എൻ്റെ കൂടെ വാ. അപ്പൊ ഞാനേ നിങ്ങളെ നമ്മുടെ പഴയ വീട് തുറന്ന് കാണിക്കാം കേട്ടോ. ഇത് അച്ഛൻ്റെ ഒക്കെ കുടുംബ വീടാ. കുടുംബ വീടല്ല, അച്ഛൻ വളർന്ന വീടില്ല കേട്ടോ. അപ്പം ഞാനിവിടെ താമസിച്ചിട്ടൊന്നുമില്ല, ഞാൻ ജനിച്ച കോട്ടേഴ്സിലാണ്. അപ്പൊ ഇതാണ് വീട്. ഇത് ലൈറ്റൊന്നും ഇല്ല, നമ്മളിത് വാടകയ്ക്ക് കൊടുക്കും. ഇപ്പൊ വാടകക്കാരൊന്നുമില്ല. അപ്പൊ ഇതാണ് ഹാള്, വലിയ വിശാലമായ ഹാള്. ഇവിടെ നമുക്കൊരു 10 പേർക്ക് നിരന്നിരിക്കാം. ഇതാ ബെഡ്റൂം. ലൈറ്റിന്റെ ചെറിയ വിഷയമുണ്ട്, അച്ഛ അവിടെ നിന്നാ മതി. ഇതാണ് നമ്മുടെ ബെഡ്റൂം. കുഞ്ഞു മുറിയാട്ടോ. മേളി ആസ്പെറ്റാസ് ഇട്ടേക്കുവാ, ഞാൻ കാണിച്ചു തരാമേ. മേൽവശം ഇത് കണ്ടോ, ഇവിടെ ഒരു കുഞ്ഞ് കബോർഡൊക്കെ ഉണ്ട്. ആ ഇപ്പൊ ലൈറ്റായി, ഞാൻ 0.5-ലാട്ടോ ഇട്ടെ. ഇതാണ് നമ്മുടെ ഷെൽഫ്. ഞാൻ ചാച്ചൻ്റെ കയ്യിലോട്ട് ഫോൺ കൊടുക്കുവാണേ. എന്നാ പിടിക്ക്. ഓക്കെ, ഷെൽഫ് കാണിക്കട്ടെ അവരെ. അപ്പൊ ഇതാ നമ്മുടെ ഷെൽഫ്. ഇവിടെ സാധനങ്ങളൊക്കെ വെക്കാം. നല്ല സൂപ്പർ മുറിയാ, ഇവിടെ കിടക്കാൻ സൂപ്പറാ. വലിയ ചൂടൊന്നും ഇല്ല, നമുക്ക് മരമൊക്കെ ഉള്ളതുകൊണ്ട്. പിന്നെ അല്ല, ഇതാ ഹാള്, ഇതാ ഫ്രണ്ട് വശം. ഇവിടെ നിന്നാണ് നമ്മൾ തുറന്ന് കയറുന്നത്. ഇതാ ഹാള്. ഇവിടെ സാധാരണ എല്ലാരും വിളക്കൊക്കെ കത്തിക്കുന്ന വന്നു കഴിഞ്ഞാല്. പിന്നെ ഇത് ഇത്രയുണ്ട്. ഇത് അപ്പുറത്തെ ഇതിന്റെ അപ്പുറത്തെ ഷെൽഫില്ലേ അതിന്റെ. ഇതെല്ലാം പോവാറായി. 10-70 വർഷം പഴക്കമുള്ള വീട്. 70 അല്ല കേട്ടോ, അതിൽ കൂടുതൽ പഴക്കമുണ്ടേ. പിന്നെ ഇത് എത്ര ആള് പഴക്കമുണ്ട്?
ഒരു 100 കൊല്ലത്തെ വേണം.
ആ, 100 കൊല്ലത്തെ പഴക്കം കാണും. ഇത് ഇടനാഴി.
അല്ല, ലൈറ്റ് ഇട്.
അടുക്കള നമുക്ക് ലൈറ്റ് ഉണ്ട് കേട്ടോ. ഇതാണ് അടുക്കള. അടുക്കള നമ്മൾ രണ്ടാമത് വെച്ച അടുക്കള. നമ്മുടെ പഴയ അടുക്കള ഇടിഞ്ഞു പോയായിരുന്നു. പഴയ അടുക്കളയ്ക്ക് തിണ്ണയൊക്കെ ഉണ്ടായിരുന്നു. ഇത് നമ്മുടെ അടുക്കള തുറക്കുന്നിട. ഇത് ഈ മറ്റേ പുകയെടുപ്പാ. പക്ഷെ ഇപ്പൊ പുകയെല്ലാം ഇങ്ങോട്ടാ പോകുന്നത് കേട്ടോ, പുകയെടുപ്പിന്റെ. പിന്നെ ഇവിടെ നമ്മുടെ അരകല്ല്. ഈ അവര് വേണമെങ്കിൽ വേറെ അരകല്ല് കൊണ്ടുവരും അവർക്ക് യൂസ് ചെയ്യണമെങ്കിൽ. ഇതാട്ടോ പഴയ വീടാണ്. നമുക്കിനി ഇത് കുറച്ച് മോഡിഫൈ ചെയ്യുകയൊക്കെ വേണം. പക്ഷേ നല്ല കുഞ്ഞൊരു വീടാട്ടോ. എന്നിട്ട് നമ്മൾ ഇതുവഴി ഇറങ്ങി നമ്മുടെ മുറ്റം, പിന്നെ നമുക്ക് 2 സ്റ്റെപ്പുണ്ട്, തിണ്ണയിൽ ഇങ്ങനെ ഇരിക്കാം. ഇതൊക്കെയാട്ടോ നമ്മുടെ വിശേഷങ്ങൾ. നമ്മുടെ പഴയ വീടായത്. ഞാൻ ഇനി ചാച്ചനെ കാണിക്കാം. ഇതാണ് എൻ്റെ ക്യാമറാമാൻ. തൊഴിലുറപ്പിന് പോയിട്ട് വന്നതേ ഉള്ളൂ. എന്തോ ജനഗണമന പാടാൻ നിൽക്കുവാന്നോ. ലൈറ്റൊക്കെ ഇനി ആരുണ്ടെങ്കിൽ പോയി അടച്ചടച്ചിട്ട് വാ. എനിക്ക് വീഡിയോ എടുക്കാനേ അറിയില്ല, ലൈറ്റ് അടയ്ക്കാൻ അറിയത്തില്ല. അമ്മ ഇതുവരെ വന്നില്ല. അപ്പൊ ഇതാട്ടോ വീട്. പണ്ടിത് ഓടായിരുന്നു, ഇപ്പൊ ഓടൊക്കെ മാറ്റി. പണ്ട് ഓടല്ലായിരുന്നു ചേച്ചാ, മറ്റേ പലക തെങ്ങും തടി ഒക്കെ ഉള്ള ആ കഴുക്കോലുള്ള ഓട്.
കഴിക്കോലായിരുന്നു, കഴിക്കോല് കഴിക്കോല്.
പക്ഷെ അന്നേരം ചേരൊക്കെ വരുമായിരുന്നു. ഇപ്പൊ ഒരു വിഷയമില്ല. ഇപ്പൊ ഓടൊക്കെ മാറ്റി നമ്മൾ ഷീറ്റാക്കി.
അങ്ങോട്ട് കാണിച്ചു, നല്ല സൈറ്റാ അങ്ങോട്ട്.
ആ, ഇങ്ങോട്ട് എന്തേട്ടാ നല്ല സൈറ്റ്.
നാളെ തൂക്കുന്ന ഭാഗം.
ആ, ഇത് ചാച്ചനൊക്കെ തൂക്കുന്ന ഭാഗം. ഇത് നല്ല സൈറ്റാന്നാ പറഞ്ഞു കേട്ടോ. അത് കക്കൂസ് പഴയ വീടിന്റെ. ഓ പോടി, ഓടി വാ, ഓടി വാ. അച്ഛൻ വരും വാ. അച്ഛൻ ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ല ഇയാൾ പെരയ്ക്കകത്ത് കയറത്തേ ഇല്ല. ഇയാൾ ആ വഴി പോയിരിക്കും അച്ഛൻ്റെ ബൈക്കിൻ്റെ സൗണ്ട് കേൾക്കുന്നവരെ. അച്ഛനെ കണ്ടിട്ടേ വരൂ. ബാ ബാ ബാ, ഓടി.